america ഏർപ്പെടുത്തിയ trarif തന്ത്രം ഇന്ത്യയെ ബാധിച്ചോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യക്ക് കച്ചവടത്തിൽ വലിയ സാധ്യതകളുണ്ട്. യുദ്ധങ്ങളും ആഗോള പിരിമുറുക്കങ്ങളും സാമ്പത്തിക രംഗത്ത് അലയടിക്കുമ്പോഴും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ശക്തമായ ആഭ്യന്തര അടിത്തറയിൽ ഉറച്ചുനിന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. ആഗോള സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ ശക്തമായ ആഭ്യന്തര ആവശ്യകതയിലും തന്ത്രപരമായ നീക്കങ്ങളാണ് ഇന്ത്യ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഈ വർഷം ഏഴ് ശതമാനം വളർച്ച നേടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ മൂഡീസിന്റെയാണ് പ്രഖ്യാപനം. അമേരിക്കൻ തീരുവ ഏർപ്പെടുത്തിയ ഇന്ത്യൻ കയറ്റുമതിക്കാർ തങ്ങളുടെ കയറ്റുമതി മറ്റു വിപണികളിലേക്ക് തിരിച്ചുവിടുന്നതിൽ വിജയിച്ചു. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വൈദഗ്ധ്യം വിളിച്ചോതുന്നു. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പതിനൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം കുറഞ്ഞപ്പോഴും സെപ്റ്റംബറിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വർദ്ധിച്ചത് ഈ തന്ത്രപരമായ വിജയത്തിന്റെ തെളിവ് തന്നെയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറിലെത്താൻ കഴിയാത്തതിനെ തുടർന്ന് ഓഗസ്റ്റിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയിരുന്നു. കൂടാതെ റഷ്യൻ എണ്ണ തുടർച്ചയായി ഇറക്കുമതി ചെയ്തതിന് ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക ശിക്ഷാ ലെവി കൂടി ചുമത്തി. എന്നാൽ ഈ വെല്ലുവിളികളെ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചു. അമേരിക്ക ചുമത്തിയ ഉയർന്ന താരിഫുകൾ ഉൾപ്പെടെയുള്ള ബാഹ്യ വെല്ലുവിളികളെ ഫലപ്രദമായി മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചു.